Shri C P John, ഇവിടെ നയപരമായ കാര്യത്തിൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച നയപരമായ തീരുമാനം അഴിമതി ആയി മാറുന്നതിൻ്റെ നേരത്തെ അനിൽകുമാർ വിശദീകരിച്ച ഭാഗത്തിൽ നിന്നൊരു ചോദ്യം. അവിടെ നയപരമായ തീരുമാനമെടുത്ത് അങ്ങനെ തീരുമാനമെടുത്തവർക്ക് പണം ലഭിച്ചിട്ടുള്ളത് ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും വി കെ ഇബ്രാഹിം കുഞ്ഞിനുമാണ്. അത് ഈ കേസുമായി ബന്ധപ്പെട്ടതല്ല എന്നുള്ളതാണ് വാദമെങ്കിൽ ഇത് അന്വേഷിക്കുന്നത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയല്ല, ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് സെറ്റിൽ ചെയ്തിട്ടുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയാണ്. അതിനകത്ത് ഈ പറയുന്ന യു ഡി എഫ് രാഷ്ട്രീയക്കാരുടെ പേരുണ്ട്, അതിലൊരു പി വി ഉണ്ട്, ഞാനല്ല എന്നാണ് pinarayi vijayan പറയുന്നത്. മറ്റുള്ളവർ ഞങ്ങൾ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് കൺസീഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതുകൂടി അന്വേഷിക്കുകയാണെങ്കിൽ നയപരമായ തീരുമാനത്തിൻ്റെ പേരിൽ പണം വാങ്ങിയിട്ടുള്ളത് യു ഡി എഫ് നേതാക്കളല്ലേ എന്നാണ് ചോദ്യം.
ചോദ്യം പ്രസക്തമാണ്. അങ്ങനെ കൺസീഡ് ചെയ്തിട്ടുള്ള ഒരാളുകൾ അവർ വ്യക്തമായി കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, പാർട്ടിയുടെ ആവശ്യത്തിന് വാങ്ങിയതാണ്, അത് പാർട്ടിയുടെ അക്കൗണ്ടിലുണ്ട് എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ അക്കൗണ്ടിലതുണ്ടോ, ആ വാങ്ങിയതിൽ എന്തെങ്കിലും ശരി തെറ്റുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് ബന്ധപ്പെട്ട പാർട്ടികളും ഇനി അന്വേഷണ ഏജൻസികളുമാണ്. ഞാൻ ഈ ഇന്നത്തെ ചർച്ചയിൽ അനിൽകുമാർ അത് വലിച്ചഴിച്ചതിനെ മാത്രമാണ് വിമർശിച്ചത്. അങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടെങ്കിൽ അന്ന് അസംബ്ലിയിലടക്കം വന്നല്ലോ, അത് അന്വേഷിക്കട്ടെ. യു ഡി എഫ് ഇപ്പോൾ കേന്ദ്രത്തിലും അധികാരത്തിലില്ല, കേരളത്തിലും അധികാരത്തിലില്ല. ഞങ്ങൾ രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്താണ്, രണ്ട് സ്ഥലത്തും നമ്മൾ റിസീവിങ് എൻഡിലാണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്ത് പ്രശ്നമുണ്ടെങ്കിൽ ആവട്ടെ. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ തിരിച്ച് രാഷ്ട്രീയം പറയുമ്പോൾ ഓർമ്മിപ്പിക്കാം. അനിൽകുമാറിനെ മാത്രമല്ല സി പി എമ്മിനെ ആകെ കെ എം മാണിയുടെ പേരിൽ ഒരന്വേഷണം നടന്നു. അതിനെ സംബന്ധിച്ചൊരു ഹൈക്കോടതി വിധി വന്നു, ഒരു ആക്ഷേപം ഉണ്ടായി. എന്തിനാ കെ എം മാണി സാർ രാജിവെച്ചത്? സീസർ ശുദ്ധനായാൽ പോരാ, സീസറുടെ ഭാര്യയും ശുദ്ധയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നൊരു വരി ആ വിധിയിൽ അവസാനം ഉണ്ടായിരുന്നു. മാണി സാറ് കുഴപ്പക്കാരനാന്ന് എവിടെയുണ്ടായിരുന്നില്ല. ആ ഒരൊറ്റ വരിയെ പിടിച്ചിട്ടാണ് ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെ എം മാണിയെ രാജിവെപ്പിച്ചു. പിന്നെ ഞങ്ങൾക്കൊക്കെ അന്നേ അറിയാം ആനയെ അടിക്കുന്നത് മരിക്കാനാണ്, കൊല്ലാനല്ല എന്നറിയുന്നവരായതുകൊണ്ട് കെ എം മാണി സാർ അപ്പുറം പോവില്ലേ, അതൊക്കെ വേറെ വിഷയമാണ്. മാണി സാറല്ല, മാണി സാറിൻ്റെ മക്കൾ, മകൻ അല്ലെ അദ്ദേഹത്തിൻ്റെ പാർട്ടി. ഇപ്പം ആ പാർട്ടിയോട് കൂടെ ഉണ്ട്, അതുകൊണ്ട് അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആരുടെ പേരിലും അന്വേഷണം വരട്ടെ. എന്താണ് പ്രതിപക്ഷ നേതാക്കൾ നിയമസഭയിലെടുത്തത്? ഞാനിവിടെ ചർച്ചയിലെടുക്കുന്ന സമീപനമല്ലല്ലോ. അന്വേഷണം വരട്ടെ, ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം അന്വേഷണം വരട്ടെ, ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം എന്ന് പറയുന്ന യു ഡി എഫ് നേതാക്കൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അന്വേഷിക്കരുതേ അന്വേഷിക്കരുതേ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ, ഞാൻ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഡിഫറൻസ്. അപ്പം ഇവിടെ നടന്നിട്ടുള്ളത് എന്താ? ഇവിടെ K S I D K S I D C എന്നത് താങ്കൾ വളരെ കറക്റ്റായിട്ട് പറഞ്ഞത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയാണ്. ആ കമ്പനിയിലൂടെയാണ് പലപ്പോഴും ഗവൺമെൻറ് ഇതര കമ്പനികളെ തൊടുന്നത്. അങ്ങനെയാണ് അവരുടെ ഷെയർ കൊടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കരിമണൽ കമ്പനി, ആ കരിമണൽ കമ്പനിയിൽ ഗവൺമെൻറ്റിൻ്റെ ഷെയറുണ്ട്. ആ ഷെയറുള്ള കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കിട്ടിയിരിക്കുന്നു, അതിൽ തർക്കമില്ല. അത് സി പി എം അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ശരി, ദയവായി തുടരുക ശ്രീ അനിൽകുമാർ.
ഇങ്ങനെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം
അതിന് മറുപടി C P John പറയുന്ന ഇത്രയേ ഉള്ളൂ. യു ഡി എഫ് ഇനി പല നയപരമായ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന നിലപാടാണ്. ഞങ്ങൾക്ക് പണം കിട്ടിയിട്ടുണ്ട്, ഞങ്ങളത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് പണം കിട്ടിയിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും പറയുന്നു. ഞങ്ങൾ പി രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയാണ് പണം പിരിക്കാൻ ഏൽപ്പിച്ചത് എന്ന് വി ഡി സതീശൻ പറയുന്നു. അതിൻ്റെ റെസീറ്റ് ഇന്ദിരാഭവനിലുണ്ട് എന്നും. പിന്നെന്താ പ്രശ്നം? അപ്പോൾ പിന്നെ അന്വേഷണം വേണ്ട എന്ന് പറയുന്ന തൈക്കണ്ടിയിൽ വീണയാണോ, അതോ അന്വേഷണം വന്നാൽ ഞങ്ങളതിനെ നേരിട്ട് കൊള്ളാം എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയാണോ കുഞ്ഞാലിക്കുട്ടിക്കുമാണോ ധൈര്യം?
നാളിതുവരെ മുസ്ലിം ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ അക്കൗണ്ടിൽ ഈ പണം വന്നതായി ആ പാർട്ടിയുടെ ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടില്ല.
കറക്റ്റ്
രണ്ട്, ആ രണ്ട് പാർട്ടികളും ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിൽ ഈ തുക വന്നിട്ടില്ല.
അന്വേഷിക്കട്ടാനില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഉമ്മൻചാണ്ടി കൊണ്ടുപോയ പൈസ ഒരു ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിലും കോൺഗ്രസ് എഴുതി കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന നയം അവർക്കനുകൂലമായി നടപ്പാക്കിയതിനു ശേഷം നിങ്ങൾ അവിടുന്ന് പണം ഊറ്റിക്കൊണ്ടിരുന്നു. കരിമണൽ കമ്പനിയിൽ നിന്നും പണം ഊറ്റിക്കൊണ്ടിരുന്നു കള്ളപ്പണമായി. ഇതാണിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. അത് അന്വേഷിക്കണോ വേണ്ടോ എന്നുള്ള രണ്ടാമത്തെ പോയിന്റ്, അതിനെക്കുറിച്ച് ഞാൻ ഉത്തരം പറയാം. അതിന് മുമ്പ് ഈ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്ന് പറയുന്ന എഴുതിയ ജഡ്ജി ഉണ്ടല്ലോ, ആ ജഡ്ജി കളമശ്ശേരി സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ് നിങ്ങളുടെ പുറകെ നടന്നില്ലേ? ആ ജഡ്ജി എഴുതിയതിൻ്റെ ഉദ്ദേശം എന്നായിരുന്നു? അത് നിങ്ങളുടെ യു ഡി എഫിനകത്തുള്ള കെ എം മാണിക്കെതിരായ ഗൂഢാലോചനയാണെന്ന് കെ എം മാണിയുടെ ജീവചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്.
എന്തൊക്കെ ചർച്ചയാണെന്റെ അനിൽകുമാറെ, ഇതൊക്കെ
ആ അത് തന്നെ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് അത് എഴുതിയ ജഡ്ജി കളമശ്ശേരി യു ഡി എഫിന്റെ ടിക്കറ്റ് മത്സരിക്കാവുന്ന നിങ്ങളുടെ പുറകെ വന്നില്ലേ? അതങ്ങ് ബഹുമാനപ്പെട്ട സി പി ജോണിനും അറിയാവുന്ന കാര്യമല്ലേ?
ഇതൊന്നും ഒരു പ്രസക്തമായ വിഷയമല്ല.
ആ ജഡ്ജിയുടെ എഴുത്തെന്ന് പറയുന്നത് കെ എം മാണിയെ പൂട്ടാൻ വേണ്ടിയും അദ്ദേഹത്തിന് സീറ്റ് ആ അദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടിയാണെന്ന് കെ എം മാണിക്ക് ബോധ്യമുണ്ട്.
ഇതൊന്നും പ്രസക്തമായ വിഷയമേ അല്ല. ഇതൊന്നും പ്രസക്തമായ വിഷയമല്ല. ഇത് അസംബന്ധമാണ്.
അതുകൊണ്ടാണ് എൽ ഡി എഫിലേക്ക് വന്നത് കെ എം മാണിയുടെ പാർട്ടി. അതുകൊണ്ട് ജീവചരിത്രം വായിക്കേ.
അസംബന്ധം പറയുകയാണ് നിങ്ങള്.
പിന്നെ ബാർകോഴ കേസിനകത്ത് പണം ആരുടെ കയ്യിലാന്നുള്ളത് അവസാനമായി തെളിഞ്ഞല്ലോ, കെ ബാബുവിന്റെ കയ്യിൽ.
ഇതൊക്കെ എന്തൊക്കെയാ പറയുന്നത്? ഓ,
കെ ബാബുവിന്റെ കയ്യിലാന്ന് ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ഇ ഡി തന്നെ കണ്ടെത്തിയല്ലോ, മരവിപ്പിച്ച് കഴിഞ്ഞല്ലോ. അങ്ങയുടെ പാർട്ടിയുടെ മുൻ അക്കാലത്തെ മന്ത്രി, കോൺഗ്രസിന്റെ മന്ത്രി കെ ബാബു, ബാർക്കോഴയിലെ മാണിയല്ല പ്രതി, യഥാർത്ഥ പ്രതി കെ ബാബു എന്നുള്ളത് ഇപ്പൊ കണ്ടെത്തി കഴിഞ്ഞല്ലോ.
ഇതൊന്നും തൈക്കണ്ടയിൽ വീണയ്ക്കുള്ള ഡിഫൻസ് അല്ല അനിലേ.
അതവിടെ നിൽക്കട്ടെ. ഇനി എന്താ പ്രധാനപ്പെട്ട കാര്യം?
അനിലേ, നിങ്ങൾ ഞാൻ ഒന്ന് ഇടപെടുക ഒന്ന്
ആ പറയാം, തൈക്കണ്ടി വീണയുടെ കാര്യം ഞാൻ പറയാൻ പോണേ.
പൂർത്തിയാക്കും പൂർത്തിയാക്കും പൂർത്തിയാക്കൂ,
ഇടപെടുകയാണ്.
തൈക്കണ്ടി വീണയുടെ കാര്യം പറയാൻ
സമയമില്ല.
സമയക്കുറവുണ്ട്.
പോണത്.
നിങ്ങള് നിങ്ങള് ഇതൊന്നും വീണയ്ക്കുള്ള ഡിഫൻസ് അല്ല, ഇതൊന്നും വീണയ്ക്കുള്ള ഡിഫൻസ് അല്ല, ഇതൊന്നും പിണറായി വിജയനുടെ ഡിഫൻസ് അല്ല, ഇത് സി പി എം ഡിഫൻസും അല്ല.
തൈക്കണ്ടിയിൽ വീണയുടെ കാര്യം തന്നെ പറയാം, അത് പറയാനല്ലേ ഇരിക്കുന്നേ. അത് തന്നെ അത് തന്നെ വീണയുടെ കാര്യം തന്നെ പറയാം, അത് തന്നെ പറയാം. ഡിഫൻസ് ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, defence ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾ നിങ്ങൾ offence is the best defence.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
നിങ്ങളതൊന്നും ഞാനിപ്പോ ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്.
ആ അത് തന്നെ പറയാം.
ഇതൊന്നും നിങ്ങൾ രാഷ്ട്രീയം പറയാൻ ഞാൻ ഒഴിഞ്ഞോളാം.
വീണയ്ക്ക് വീണയെ സംബന്ധിച്ച്
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നിങ്ങൾ വെറുതെ രാഷ്ട്രീയത്തിൽ കളമശ്ശേരി മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ കാര്യമൊക്കെയാണ് ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വരുന്നെങ്കിൽ എൻ്റെ പൊന്ന് നികേഷെ, എന്നെ ഇതൊന്നും ഒഴിവാക്കിയാൽ ഞാൻ പൊക്കോളാം.
അല്ല, കഴിഞ്ഞു, എല്ലാവരും പോവാണ്.
ഞാൻ അധികം സമയം എന്തിനാ തോന്നുന്നു.
അനിൽകുമാറിന് എന്തെങ്കിലും പറയണ്ട, പൂർത്തിയാക്കാനുണ്ടെങ്കിൽ പൂർത്തിയായിക്കോളൂ.
It is too much, it is too much, it is too much.
അല്ലല്ല, അതെന്തിനാ വിഷമിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ആ പറയുന്ന ജഡ്ജി നിങ്ങളുടെ പുറകെ നടന്നില്ലേ യു ഡി എഫിന്റെ ഫാമിലി സ്ഥാനാർത്ഥിയാകാൻ?
അല്ല, മറ്റ് മറ്റു കാര്യങ്ങളിലേക്ക് വരൂ, മറ്റു കാര്യങ്ങളിലേക്ക് വരൂ സാർ.
അപ്രിയമായ സത്യങ്ങൾ പറഞ്ഞാൽ സത്യം ചർച്ച ചെയ്ത് പോയാൽ മതിയോ?
എൻ്റെ അനിൽകുമാർ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്രിയമായ കാര്യം
അനിൽകുമാർ പൂർത്തിയാക്കൂ,
നിങ്ങളെക്കുറിച്ച് ഒന്നും ഞാൻ മോശമായിട്ട്
പറയുമ്പോൾ ചർച്ച ചെയ്ത് പോയിട്ട് കാര്യമില്ല.
താങ്കൾക്കാണ് അവസാനത്തെ അവസരം, വേഗം പൂർത്തിയാക്കൂ.
പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ലല്ല, അത് അത് ചർച്ച ചെയ്ത് പോയിട്ട് കാര്യമില്ല.
പക്ഷേ നിങ്ങൾ ഇങ്ങനെ അല്ല, ഇത്തരം വങ്കത്തങ്ങൾ എഴുന്നള്ളിക്കല്ലേ.
അങ്ങ് പറഞ്ഞ കാര്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു, അങ്ങ് പറഞ്ഞ കാര്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു. ഇനി കൃത്യമായിട്ട് പറയാം.
നിങ്ങൾ വങ്കത്തങ്ങൾ പറയുകയാണ്. ഒരു ജഡ്ജി പുറകെ നടന്ന കാര്യമാണോ ഇവിടെ ചർച്ചയെ പറയുന്നത്?
അതെന്താ അങ്ങ് പറഞ്ഞ കാര്യം എന്താണ്? അതെന്താ പങ്കത്തായത്?
ശരി ശരി ശരി,
ഒരു ജഡ്ജി പുറകെ നടന്ന കാര്യമാണോ ചർച്ചയെ പറയുന്നത്?
അതെനിക്ക് മനസ്സിലായില്ല. അങ്ങ് പറഞ്ഞത് ഒരു ജഡ്ജിയുടെ കാര്യമാണ്.
ഏത് ജഡ്ജ്?
ആ ജഡ്ജി യു ഡി എഫിന് വേണ്ടി മത്സരിക്കാൻ നടന്നു എന്ന് ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
ഏത് ജഡ്ജ്? ഏത് ജഡ്ജ്?
ഞാൻ പറഞ്ഞത് തെറ്റാണ് പറഞ്ഞു.
പേരുകൾ പറയണ്ട, പേരുകൾ
കെ
അത് ഇവിടെ
പറയണ്ട സാർ.
എം മാണിയെ കുറിച്ച് എഴുതിയ ജഡ്ജി, കെ എം മാണിയെ കുറിച്ച് എഴുതിയ ജഡ്ജി, ആ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാവുന്ന പേരല്ലേ?
പ്രസക്തമായ വിഷയമാണോ? അത് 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 അതും വീണയുമായിട്ട് എന്താ ബന്ധം? അതുകൊണ്ട്
അല്ല, ആ കാര്യത്തിൽ അനിൽകുമാർ താങ്കൾക്ക് ഞാൻ
ആ അതെ, നിങ്ങൾ പറഞ്ഞ അങ്ങ് പറഞ്ഞൊരു
അതുകൊണ്ട്
ചോദിച്ച ചോദ്യത്തിന്
കാര്യത്തിന് മറുപടി എനിക്ക് പറയാൻ പറ്റേ?
veena vijayan എന്താ ബന്ധം അതിന്?
മറുപടി പൂർത്തിയായെങ്കിലും ഞാനിത് അവസാനിപ്പിക്കുകയാണ്.
അങ്ങ് പറഞ്ഞതിന് മറുപടി എനിക്ക് പറയാൻ പറ്റേ? ആ അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി, എന്നാ പറഞ്ഞു.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ട കാര്യം നിയമപരമായി കോടതി കൂടെ നടക്കട്ടെ.
ഓ പറയൂ പറയൂ.
സി പി എമ്മിന്റെ മേലെയും മുഖ്യമന്ത്രിയുടെ മേലെയും കടന്നാക്രമിക്കാൻ അങ്ങനെ ചാഞ്ഞ പുറമല്ലത്.
ശരി ശരി
ഒരു വാദം ഇവിടെ കോച്ചത്തില്ല.
ശരി, Advocate Anilkumar.
ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അത്.
Debate with M V Nikesh Kumar.